Hello, welcome back to my YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, കാറ്റുണ്ടോ മഴയുണ്ടോ വെയിലുണ്ടോ? ഇവിടെ എല്ലാം ഇടവിട്ട് ഇടവിട്ടാണ്. കുറച്ച് കാറ്റ്, കുറച്ച് വെയിൽ, കുറച്ച് മഴ, അങ്ങനെയായിട്ടാണ്. ഇപ്പം മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട്. എന്നാൽ കാലാവസ്ഥ വളരെ മോശമാണ്. കാറ്റാണ്, രാവിലെ മുതലേ കാറ്റാണ്. ഇപ്പം ചെറുതായിട്ട് മഴയും പൊടിയുന്നുണ്ട്. അപ്പം ഗേസ്, മഴയും കാറ്റും വെയിലൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്യാം. പക്ഷേ നമ്മുടെ വീട് ഇരിക്കുന്നത് ഒരു തോട്ടത്തിലാണെന്ന് വെച്ചാൽ റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ. ഇതുണ്ട്, ചുറ്റും റബ്ബറുകളാണ്. അപ്പോൾ ഈ മഴ ഇങ്ങായി കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് അതിഥികൾ ഇങ്ങ് കയറി വരും. പാമ്പും ചേമ്പൊന്നുമല്ല കേട്ടോ, അത് പറമ്പിലൊക്കെ ഉണ്ട്. പക്ഷേ അതിലുപരി ഈ മരത്തിൽ നിന്നൊരു സംഭവം ഇങ്ങോട്ട് ഇറങ്ങി വരും. അതെല്ലാവരുടെയും വീട്ടിലുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. മഴയായി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഈ പരിസരത്ത് മസ്റ്റാണ് ഈ ഒരു സംഭവങ്ങൾ കാണിച്ചത്.
ഇതാണ് മക്കളെ സംഭവം. ഇതൊന്നല്ല രണ്ടല്ല, ഒരു പടം മൊത്തമായിട്ട് ഇങ്ങോട്ട് ഇളകി വരുന്നത്. ഇപ്പം നമുക്ക് ആദ്യത്തെ അനുഭവമൊന്നുമല്ല. മഴക്കാലം ഇങ്ങ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷത്തിലും ഈ ഒരു സംഭവം ഉണ്ടാകും. നമ്മുടെ വീടിരിക്കുന്നത് പിന്നെ റബ്ബർ തോട്ടത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ ഈ റബ്ബർ തോട്ടം ഉള്ളിടത്ത് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൽ പറയുകയാണെങ്കിൽ ഈ പഞ്ചായത്ത് ഫുൾ ഇതിനെ കൊണ്ട് നിറഞ്ഞിരിക്കുക. എന്തിനാ കൂടുതൽ പറയുന്നത്? ഈ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ, നമ്മുടെ ചെന്നൈ എക്സ്പ്രസ് പോലെ മറ്റൊരു സംഭവം കൂടി ഉണ്ട്. ഇതേ പോകുന്നു, രാമഭദ്രനെ കൊന്നവൻ പിടിക്കവനെ. ഇനിയിപ്പോൾ കൂടുതൽ എന്നാ പറയുക, ഈ മഴ അങ്ങ് മാറുന്നിടം വരെ ഈ വർഗ്ഗങ്ങളെല്ലാം സഹിച്ചേ പറ്റുള്ളൂ. നമ്മളങ്ങ് ശ്രദ്ധിച്ചാൽ ചൊറിയാതെയും മാതാതെയും വീട്ടിൽ കൂടെ നടക്കാം. അപ്പം എന്താ പറയുക, നിങ്ങളുടെയൊക്കെ വീട്ടിലും നാട്ടിലും പഞ്ചായത്തിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞ കേട്ടോ. ചെറിയൊരു ആശ്വാസം. ടാറ്റാ.